തമിഴ്നാട്ടിൽ സ്ത്രീയെ അർദ്ധനഗ്നയാക്കി കെട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. മൂന്നിലധികം സ്ത്രീകളാണ് സംഘം ചേർന്ന് ക്രൂരമായി ആക്രമിച്ചത്. ഭൂമി തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. പ്രതികളിൽ ഒരാളെ പോലീസ് പിടികൂടി.
அடி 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 அடிடி அடி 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 அடியா இப்ப அடியா அடி.
കടലൂർ ജില്ലയിൽ പൻരൂട്ടിക്ക് സമീപമാണ് ഒരു സ്ത്രീയെ നാല് സ്ത്രീകൾ ചേർന്ന് മരത്തിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചത്. ഭാഗികമായി വിവസ്ത്രയാക്കിയ ശേഷമായിരുന്നു മർദ്ദനം. ധരിച്ചിരുന്ന സാരി ഉപയോഗിച്ച് സ്ത്രീയെ മരത്തിൽ കെട്ടിയിട്ടു. പിന്നീട് നാല് സ്ത്രീകളും ചുറ്റിൽ നിന്ന് അടിക്കുകയും മുടിയിൽ പിടിച്ചു വലിക്കുകയും വസ്ത്രമഴിച്ചു മാറ്റാൻ ശ്രമിക്കുകയുമായിരുന്നു. ഒപ്പം അസഭ്യവർഷവും.
அடி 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 அடிடி அடி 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 அடியா இப்ப அடியா அடி.
നിങ്ങളെല്ലാവരും ജയിലിലാകുമെന്ന് സംഭവം ചിത്രീകരിച്ചയാൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിലും നാലംഗ സംഘം ഒരു കൂസലുമില്ലാതെ ക്രൂരത തുടർന്നു. മർദ്ദനം തുടർന്നതോടെ മറ്റൊരു സ്ത്രീ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു. മരത്തിൽ കെട്ടിയിട്ട സ്ത്രീയെ മോചിപ്പിക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ സംഘം പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ഇതിനിടെ അക്രമ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചയാളോട് അക്രമികളിലൊരാൾ തട്ടിക്കയറുകയും ഫോൺ പിടിച്ചു വാങ്ങുകയും ചെയ്തു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
இங்க பாரு, பஞ்சாயத்து பேசணும் வா வா வாடி.
ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ടാണ് ആക്രമണം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. സംഭവം അന്വേഷിച്ചു വരികയാണെന്നും ജാതി അധിക്ഷേപത്തെ തുടർന്നാണോ മർദ്ദനമെന്നതടക്കം അന്വേഷിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. സംഭവത്തിൽ പ്രതികളായ സ്ത്രീകളിൽ ഒരാളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. മറ്റു 3 പേർ ഒളിവിലാണ്. ഇവർക്കായി പോലീസ് അന്വേഷണം വിപുലമാക്കി. പ്രതികളെ കണ്ടെത്തുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്.
அடி அடிடி அடி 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 அடியா இப்ப அடியா அடி. ஆமா ஆமா.
National desk, news Malayalam.